ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് ദേ ഈ കോലത്തിൽ വന്നപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ദേ എൻ്റെ കൂടെ ആൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ശിവുവും സൈത്തേട്ടനും നല്ല ഉറക്കമാണ്. ചേട്ടൻ ഇപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടന്നേ ഉള്ളൂ, വെളുപ്പായി വന്നപ്പോൾ. അപ്പോൾ ദേ സാനുവിൻ്റെ പല്ലേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പൂരി ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. അപ്പം ഞാൻ മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വാങ്ങിച്ച പുതിയ പെൻസിൽ അതാണ് കാണിച്ചു തരുന്നത്. കളർ പെൻസിലല്ലേ? ഞാൻ ദേ പൂരി ഉണ്ടാക്കാനായിട്ട് നേരത്തെ തന്നെ മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഉണ്ടാക്കാക്കി വെച്ചേക്കാണ്. ഇനിയിപ്പോൾ ഓയിൽ ചൂടാക്കി ഒന്ന് ഇട്ടാൽ മാത്രം മതി. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ദേ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദാ പിന്നെ പൂരി നമുക്ക് തിന്നാൻ നേരത്ത് മാത്രമല്ലേ ഉണ്ടാക്കി അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് ചുരുങ്ങി പോകത്തില്ലേ. അപ്പം ഞാൻ എല്ലാവരും തിന്നാൻ നേരത്ത് മാത്രം കേട്ടോ പൂരി ഉണ്ടാക്കാറ്. അപ്പം നേരത്തെ തന്നെ മാവൊക്കെ കുഴച്ച് വെക്കും. അപ്പോഴത്തേക്കും ദേ ചേട്ടനും പിള്ളേരെല്ലാവരും താഴത്തേക്ക് വന്നു. അപ്പോൾ ആൾക്ക് ഞാൻ ദേ ചായയൊക്കെ എടുത്തു കൊടുത്തു. സനുവിൻ്റെയും ശിവുവിൻ്റെയും കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ താഴത്തേക്ക് വന്നത്. ആ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ കുളിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എഴുന്നേറ്റ പാടെ എന്നെ പല്ലിപ്പിച്ച് കുളിപ്പിച്ചിട്ടാണ് ഇപ്പോൾ താഴത്തേക്ക് ഇറക്കാറ്. അപ്പോൾ ദേ അങ്ങനെ രണ്ടുപേരുടെയും കുളിയൊക്കെ കഴിഞ്ഞു. ചേട്ടൻ്റെ ബ്രഷിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ആൾ ഓട്ടം കഴിഞ്ഞ് വന്നതായിരുന്നു. കുറച്ച് നേരം ഉറങ്ങാൻ കിട്ടിയിട്ടുള്ളൂ. അപ്പം പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കിടന്നുറങ്ങാലോ എന്ന് കരുതി. അപ്പം ഞാൻ ദേ പൂരി ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ചപ്പാത്തി ആണെന്നുണ്ടെങ്കിൽ ഞാൻ ചപ്പാത്തി പലകയിൽ വെച്ച് പരത്തിയിട്ടാണ് എടുക്കാറ്. പക്ഷേ പൂരി ഞാനിവിടെ പ്രസ്സിലാണ് കേട്ടോ ഉണ്ടാക്കാറ്. അതാകുമ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ, കറക്റ്റായിട്ട് കിട്ടാറുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഗോതമ്പ് പൊടി മാത്രം ഞാൻ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ പൂരി ഉണ്ടാക്കാനായിട്ട്. പക്ഷേ ഇത് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ നാൾക്ക് ശേഷമാണ് ഇന്ന് പൂരി ഉണ്ടാക്കുന്നത്. സൺഡേ ഒക്കെ നോക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കാറ്. കാരണം അപ്പോൾ എല്ലാവരും ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ പിന്നെ സൈത്തേട്ടനൊന്നും ചില ദിവസമൊക്കെ ഉണ്ടാക്കാത്തതുകൊണ്ട് എനിക്ക് മടിയാണ് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ഉള്ള ദിവസമാകുമ്പോൾ എനിക്ക് ഇൻട്രസ്റ്റാണ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അപ്പം അങ്ങനെ സൺഡേ ഇന്ന് എല്ലാവരും ഉണ്ടായത് കൊണ്ട് തന്നെ ദേ ഉണ്ടാക്കി. അമ്മ നേരത്തെ പോയിട്ട്, അമ്മയ്ക്കിന്ന് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ നേരത്തെ പോയി. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടി മാത്രം രണ്ടെണ്ണം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ അത് കഴിച്ചിട്ട് പോയി. അതൊക്കെ കഴിഞ്ഞ് ദേ എൻ്റെ പാത്രം കഴുകലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ ഒരാൾ ദേ പാട്ട് വെച്ചിന്ന് തുള്ളി കളിക്കണു. ഇടയ്ക്ക് ഇതുള്ളതാണ്. പാട്ടൊക്കെ കണ്ടു കഴിയുമ്പോൾ ആൾ കുറച്ച് നേരം ഡാൻസൊക്കെ കളിക്കും.
നിന്റെ കയ്യിലെന്താ? ഏ? ആ, ശിവുവിന്റെ കയ്യിലെന്താ? അതെന്തുന്നാ? എന്തുന്നാ? അമ്മേ, ചേച്ചീനെ ഡാൻസ് പഠിപ്പിക്കാൻ പോവാട്ടാ. അച്ഛൻ്റെ അടുത്തിരുന്നോട്ടാ. ആ, പൊക്കോട്ടെ പൊക്കോട്ടെ. ഏ, ശിവ വന്നുണ്ടാ? ഏ, ശിവനെ പിന്നെ കൊണ്ടുപോവാട്ടാ.
പിന്നെ കൊണ്ടുപോകും അമ്മ. അച്ഛ കൊണ്ടുപോകും, അച്ഛ കറങ്ങാൻ കൊണ്ടുപോകും. ഓക്കെ, വന്നിട്ട് നമുക്ക് ടാറ്റ പോവാട്ടാ. ഏ, ഞാൻ ഈ സനുവിനെ ഡാൻസ് ക്ലാസ്സിൽ കൊണ്ടുപോവാണ്. അപ്പോൾ പോയിട്ട് വന്നിട്ട് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് പുറത്ത് പോവാന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ആ പോവാം, അപ്പോൾ പോയിട്ട് വരാട്ടാ.
ഞാനങ്ങനെ സനുമോള് ഡാൻസ് ക്ലാസ്സിൽ കൊണ്ടുപോകാൻ വേണ്ടി മോളിൽ കയറി നിന്നപ്പോഴത്തേക്ക് സൈത്തേട്ടൻ എന്തേ പിള്ളേരെയും കൊണ്ട് ചെറിയൊരു കറക്കം കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ ആ കാണുന്നത്. അതേ ഞാളെ കൊണ്ടുവന്നാക്കി ഞാനും സനുവിൻ്റെ ഡാൻസ് ക്ലാസ്സിൽ പോയി. ഇന്ന് സനു നല്ല കുട്ടിയായിട്ട് ഡാൻസൊക്കെ കളിച്ചു കേട്ടോ, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇന്ന് അവിടെ നിന്ന് പോകുന്നത്. ഞങ്ങൾ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും എന്തേ സൈത്തേട്ടൻ ഇവിടെ നല്ല പണിയിലായിരുന്നു. വേറെ ഒന്നുമല്ല, ലിവർ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോയപ്പോൾ ഞാൻ പുഴുങ്ങി വെച്ചിട്ടാണ് പോയത്. അപ്പം ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്ക് ആളതെടുത്ത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു.
സെറ്റായോ?
എത്ര ഷെഫാണ് മോള്.
കണ്ടൊരു കയ്യുറ പോലും ഇല്ലാണ്ടിരുന്ന് സവാള അരിയുന്നു.
സവാള. എനിക്ക് ഈ ലിവർ ഫ്രൈ ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അവസാനം കൊതിമുത്തി ഞാൻ ഉണ്ടാക്കി തീരുന്നതിന് മുമ്പേ തന്നെ ഒരു കഷ്ണം എടുത്ത് ടേസ്റ്റ് നോക്കട്ടെ എന്ന് കരുതി എടുത്ത് വായിൽ വെച്ചതാണ്. എൻ്റെ പൊന്നോ, ഒടുക്കത്തെ ചൂട് കാരണം നാക്കൊക്കെ നല്ലോണം പൊള്ളിപ്പോയി. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ഞാനത് കഴിച്ചു കേട്ടോ. ചേട്ടനപ്പം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുണ്ടാക്കിയതുകൊണ്ട് തന്നെ പിന്നെ പറയേണ്ട ആവശ്യമില്ല, കൊള്ളായിരുന്നു, നല്ലതായിരുന്നു കേട്ടോ. ചേട്ടൻ അത്യാവശ്യം നല്ല രീതിയിൽ പാചകമൊക്കെ അറിയാം. അപ്പം അതുകൊണ്ട് ഞാനും അങ്ങനെ ചുറ്റിപ്പറ്റി നിന്ന് പോണു. ചേട്ടൻ അത്രയും വരില്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോവാം എന്ന് മാത്രം. അപ്പോഴാണ് നമ്മുടെ തൊട്ടപ്പുറത്ത് വീട്ടിലെ കണ്ണൻ ദേ കാളികുളങ്ങര അമ്പലത്തിൽ പോയിട്ട് വന്നതാണ് ഇത്. അപ്പം സനുവിനും ശിവുനും വളയും മാലയും സ്ലേഡും ഒക്കെ കൊണ്ടുവന്നതാണ് ഈ കാണുന്നത്. പാവം, എവിടെ പോയാലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പിള്ളേർക്ക് വാങ്ങിച്ചുകൊണ്ട് വരും കേട്ടോ. ഭയങ്കര കാര്യമാണ് ഇവർ. അപ്പം അവർക്കും അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് എന്തൊരു സന്തോഷമാണെന്ന് നോക്കിക്കേ. കയ്യിൽ കിട്ടേണ്ട താമസം സനുമോൾ ഇതേ വളയൊക്കെ പൊട്ടിച്ച് ഇട്ടിട്ട് മീൻ ചേച്ചിനെ കൊണ്ടുപോയി കാണിച്ചൊക്കെ കൊടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഉച്ചയായപ്പോഴത്തേക്കും ഞങ്ങളിത് എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഉച്ചക്കലത്തേക്ക് നമുക്ക് സ്പെഷ്യലായിട്ട് ഇന്ന് ചാളക്കറി, അച്ചിങ്ങോലത്ത്, പിന്നെ ലിവർ ഫ്രൈ, പിന്നെ ഇന്നലത്തെ ബീഫ് കറിയുടെ ബാക്കിയും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് മുകളിൽ വന്നപ്പോഴത്തേക്കും ഞാൻ ദേ ശിവമോളെ ഉറക്കി. ഹലോ, ഞങ്ങളപ്പോൾ ദേ ഒന്ന് പുറത്ത് പോകാൻ നിൽക്കുകയാണ്. എവിടേക്കാ സനു?
എയർപോർട്ടിൽ.
എയർപോർട്ടിലല്ല, എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പുതിയ റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ടെന്ന് കേട്ടു. അപ്പോൾ അവിടെ ഇരുന്നിട്ട് നമുക്ക് പ്ലെയിനൊക്കെ നല്ല അടുത്തും കാണാൻ പറ്റും, ഫുഡൊക്കെ കഴിച്ചിട്ട് പോരാം. അപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. അപ്പോൾ അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാനൊക്കെ കരുതി നിൽക്കുകയാണ്. അതിന് വേണ്ടി റെഡി ആയിരിക്കുകയാണ്. അച്ഛൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ. അച്ഛൻ കുളിക്കാൻ കയറിയിട്ടുള്ളൂ അല്ലേ?
അല്ല.
പിന്നെ സനുവിൻ്റെ ഫ്രണ്ടൊക്കെ വന്നിട്ടുണ്ട്. അതന്നെ സനു ഹാപ്പി അല്ലേ?
എന്താ ആദ്യാണ്.
ആ, എൻ്റെ ഫ്രണ്ടിൻ്റെ പേരാണ് പറഞ്ഞത്, ആഹിയാണ് വരുന്നത്. അപ്പം ശരി, ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ശിവമോളെ, ശിവു എവിടെ പോണേ? ട്രെയിനാ? ട്രെയിൻ കാണാൻ പോവാ?
അല്ല,
വിമാനത്തിലാ? വിമാനം കാണാൻ പോവാ.
മേമിനെ കാണാൻ പോണേ.
അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങും അല്ലേ? എള്ളുണ്ടൊക്കെ കഴിക്കാം.
സമയം ഒരു 4:30 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ചായയും കൂടി കുടിച്ചിട്ട് ഇറങ്ങാമെന്ന് കരുതി ഇതേ പതുക്കെ പോയി. പോകുന്ന വഴി ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ടിനെയും ആളുടെ കുട്ടീനെയൊക്കെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വഴി നമുക്ക് ചെറുതായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കാറിൻ്റെ AC work ചെയ്യുന്നില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ നേരെ ഒന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി നോക്കാം, ചെറിയ വല്ല പണിയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ചെയ്തിട്ട് പോരാന്ന് കരുതിയാണ് ചെന്നത്. പക്ഷേ കുറച്ചധികം പണിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പിന്നെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വെറുതെ സമയം കളഞ്ഞ് വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് കരുതി തിരിച്ച് എയർപോർട്ടിൻ്റെ അടുത്തേക്ക് തന്നെ പോയി. ഇത് എയർപോർട്ടിൻ്റെ സൈഡിലുള്ളൊരു വ്യൂ ആണ്. ഇവിടെ നിന്നാലും നമുക്ക് plane പോകുന്നത് കാണാൻ പറ്റും. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അവിടെ. സന്ധ്യാസമയം ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങളും ഇടയ്ക്ക് ഇവിടെ വന്ന് നിന്ന് കാണാറൊക്കെ ഉണ്ട്. ദാ കണ്ടോ, അവിടെ ഒരു plane നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ദാ എന്ത് വലുതാ നോക്കിക്കല്ലേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ തൊട്ടടുത്ത് കണ്ടപ്പോൾ. അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിലെത്തി. ദേ രണ്ടുപേരും കൂടി നടക്കുന്ന നോക്കിയേ, പാവം ഭയങ്കര കാര്യമാണ് കേട്ടോ. രണ്ടുപേർക്കും പരസ്പരം ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെ തന്നെ അംഗനവാടിയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ സൺഡേ രണ്ടുപേരും കൂടി plane കാണാൻ പോകുന്നൊക്കെ. ജിബിനാസ് കഫേ എന്നാണ് കേട്ടോ ഷോപ്പിൻ്റെ പേര് വരുന്നത്. ഇത് നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ആളൊരു food ബ്ലോഗറാണ്. ചട്ടി ഷവായിയും ചട്ടി ബിരിയാണിയൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ആയിട്ട് വരുന്നത്. അത് മാത്രമല്ല plane ഇങ്ങനെ ഇത്ര തൊട്ടടുത്ത് കാണാൻ പറ്റാന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമല്ലേ.
ഇരിക്കണം.
നമ്മളൊരു ആലോചിക്കാൻ പറ്റുമോ?
തിരക്കാ.
കയറ്റി നിർത്ത്, കാണാൻ പറ്റില്ല. വേഗം കയറി. കണ്ട കണ്ട ശിവു, ഓ ഓ ഓ നിക്കട്ടെ.
ഞാൻ ഓടിക്കില്ല.
കണ്ട കണ്ട ശിവു കണ്ട ട്രെയിൻ പോണ കണ്ട. എവിടെ എവിടെ പോണേ? അവിടെ.
എവിടെ വിമാനം പോയേ?
വീഡിയോ എടുക്കാൻ പാടില്ല.
പോയാ? ആ ആ. ശിവു എവിടെ ഇരിക്കണേ?
ഫുഡ് കഴിച്ചോളാം.
അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞങ്ങൾ ചെന്നൊരു 10 മിനിറ്റ് നിന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത്. അതും രണ്ട് ചേട്ടന്മാർ ഞങ്ങൾ പിള്ളേരെയും പിടിച്ചുകൊണ്ട് നിൽക്കണ കണ്ടപ്പോൾ എന്നാൽ മക്കളെവിടെ ഇരുന്നോന്നും പറഞ്ഞ് മാറി തന്നതാണ്. പക്ഷെ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് സൈഡിലുള്ള സീറ്റ് തന്നെ കിട്ടി. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ടും വരാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ശിവമോൾക്കാണെങ്കിൽ കറക്റ്റായിട്ടൊരു ചെയറും കിട്ടിയതുകൊണ്ട് ആൾക്ക് വാരി കൊടുക്കേണ്ടൊന്നും വന്നില്ല, തന്നെ തിന്നോളാന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. സത്യത്തിലൊരു വെറൈറ്റി ഫീലിംഗ് അങ്ങനെ തന്നെ പറയാം അതിനെ. അടിപൊളി, എന്തായാലും കൊള്ളാം. അവസാനം ഒരു ഫ്രഷ് ലൈമും കൂടി കുടിച്ചതിന് ശേഷം ഞങ്ങളൊരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാവേ. Tata, bye bye.